ഹലോ, നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ്. നമ്മളുടെ പേപ്പറിന്റെ ടൈറ്റിലാണ് M M P M zero zero four international marketing. നമ്മൾ ഈ സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് എന്താണ്, അല്ലെങ്കിൽ ഈ സബ്ജക്ട് നമ്മൾ എന്തിനാണ് പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഈ സബ്ജക്റ്റിൽ എന്തൊക്കെ യൂണിറ്റ്സ് ആണുള്ളത്, ഓവറോൾ ഒരു സബ്ജക്റ്റിനെ പറ്റി ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമ്മുടെ title name international marketing. International മാർക്കറ്റിങ്ങിനെ പറ്റി പറയുവാണെങ്കിൽ നമുക്കറിയാം മാർക്കറ്റിംഗ് അല്ലെ? മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ വാക്ക് എല്ലാവരും ഓൾമോസ്റ്റ് കേട്ട് കാണും. സോ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കറിയാം, ഒരു പ്രൊഡക്റ്റിന്റെ പ്രൊഡക്ഷൻ മുതൽ അത് പ്ലാൻ ചെയ്ത് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത് വരെയുള്ള ഒരുപാട് കാര്യങ്ങൾ ലിങ്ക് ചെയ്തതാണ് മാർക്കറ്റിംഗ്. അത് ഇന്റർനാഷണലി ആകുമ്പോഴാണ് നമ്മൾ ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അതായത് ബിയോണ്ട് the geographical area അല്ലെങ്കിൽ ബിയോണ്ട് the national boundary, നമ്മുടെ നാഷണൽ ബൗണ്ടറി വിട്ട് പോകുമ്പോഴാണ് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. സോ നമുക്ക് ഇതാണ് ഇതിന്റെ ബേസിക് ഐഡിയ. നമുക്കിനി സബ്ജക്റ്റിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് നോക്കാം. നമ്മുടെ ഈ ടോപ്പിക് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ടോപ്പിക് നാല് ബ്ലോക്ക് ആയിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. Block one, block two, block three and block four. ഇങ്ങനെ നാല് ബ്ലോക്സ് ആയിട്ടായിരിക്കും നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ബ്ലോക്കിൽ ഏതൊരു സബ്ജക്റ്റ് നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ എടുക്കുമ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും അല്ലെ, അതിന്റെ ഇൻട്രൊഡക്ഷൻ അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും, ബേസിക് എലമെന്റ്സ്. അതാണ് ബ്ലോക്ക് വണ്ണിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ബ്ലോക്ക് ടൂവിൽ നമ്മുടെ ഇന്റർനാഷണൽ മാർക്കറ്റിങ്ങിന്റെ എൻവിറോൺമെന്റ് അനാലിസിസ് ആയിരിക്കും നടത്തുന്നത്. കാരണം നമുക്ക് ചുമ്മാ ഒരു മാർക്കറ്റിംഗ് ഫീൽഡിലേക്ക് ഇറങ്ങുന്നതിന് മുന്നേ നമ്മൾ ഇറങ്ങുന്ന മാർക്കറ്റിന്റെ environment study very very important ആണ്. സോ അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും ബ്ലോക്ക് ടൂവിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി block three international marketing mix strategy. നമുക്കറിയാം അല്ലെ, മാർക്കറ്റിങ്ങിനൊരു മിക്സ് ഉണ്ടായിരിക്കും, പല പല ഐറ്റംസ് ചേർന്ന് പ്രൊഡക്റ്റ്, പ്ലേസ്, പ്രൊമോഷൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചേർന്ന മിക്സ് ഉണ്ടായിരിക്കും. ഇതിന്റെയൊക്കെ സ്ട്രാറ്റജീസ് നമ്മൾ ഇതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ, അങ്ങനെയുള്ള ഓരോ സ്ട്രാറ്റജീസിനെ പറ്റിയായിരിക്കും ബ്ലോക്ക് ത്രീയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. And block four international marketing planning അല്ലെ. ഒരു വെരി ഗുഡ് പ്ലാൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു സൗണ്ട് പ്ലാനിങ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഏതൊരു കാര്യവും എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. സോ ബ്ലോക്ക് ഫോറില് പ്ലാനിങ് റിലേറ്റഡ് എലമെന്റ്സ് ആയിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓരോ ബ്ലോക്കിലും ചെറിയ ചെറിയ യൂണിറ്റ്സ് ആയിട്ട് നമ്മൾ ഇതിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഒരു ത്രീ ടു ഫോർ യൂണിറ്റ്സ് ആയിരിക്കും ഓരോ ബ്ലോക്കിലും ഉണ്ടായിരിക്കുക. നമുക്കിനി അതെന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്യാം. Block one international marketing and introduction. ഇതിൽ നമുക്ക് ബേസിക്കലി മൂന്ന് യൂണിറ്റ് ആണ് വരുന്നത്. First one nature and scope of international marketing, second one conceptual framework and third one institutional framework. ഓരോ യൂണിറ്റിലും എന്തൊക്കെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യണം എന്നുള്ള ഒരു ക്വിക്ക് ഗ്ലാൻസിൽ നമുക്ക് പറഞ്ഞു പോവാം.
ഇതിന്റെ എല്ലാം ഡീറ്റെയിലിംഗ് നമ്മൾ ഇനി ഓരോ പാർട്ടായിട്ട് നമ്മൾ എടുക്കുന്നതായിരിക്കും. ഓരോ സെഷൻ, ഓരോ യൂണിറ്റും ഓരോ സെഷനായിട്ട് നമ്മളിതിനെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇലാബറേറ്റ് ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് യൂണിറ്റ് അല്ലെ, നമ്മൾ പറഞ്ഞു നമ്മൾ ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് എന്താണെന്ന് പഠിച്ചു തുടങ്ങാൻ പോവാണ് അല്ലെ. ഒരു കാര്യം നമ്മൾ ആദ്യം പഠിക്കും, ബേസിക്കലി ഇതിന്റെ മീനിങ് എന്താണ്, എന്താണ് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ്. നമ്മളൊരു ബേസിക് കുഞ്ഞു കാര്യം പറഞ്ഞു പോയി. ഒരു പ്രൊഡക്റ്റ് ഒരു കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത് വരെയുള്ള കുറെ കാര്യങ്ങൾ ഇൻക്ലൂഡഡ് ആണ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അത് നാഷണൽ ബൗണ്ടറീസ് കടന്നു പോകുമ്പോൾ അതിനെ ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നു. സോ അതിന്റെ മീനിങ്, അതിന്റെ ഡെഫിനിഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കൂടാതെ നമ്മളുടെ ഡൊമസ്റ്റിക് മാർക്കറ്റിംഗും ഇന്റർനാഷണൽ മാർക്കറ്റിംഗും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, അതായത് നമ്മൾ എന്തിനാണ് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്റർനാഷണലി ബിസിനസ് ചെയ്യുന്നത് എന്തിനായിരിക്കും, അതും ഈ ഡൊമസ്റ്റിക് മാർക്കറ്റിംഗ് തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് ഇതിന്റെ സ്കോപ്പ് എന്താണ്. നമ്മൾ പറഞ്ഞല്ലേ, ഒരു കമ്പനി എന്തിനായിരിക്കും ഈ ഇന്റർനാഷണലി സെയിൽ ചെയ്യാൻ പോകുന്നത്, ഇന്റർനാഷണലി പ്രൊഡക്റ്റ് അവൈലബിൾ ആക്കാൻ നോക്കുന്നത്. നമുക്ക് ബേസിക് ഒരു ഉത്തരമുള്ളൂ, പ്രോഫിറ്റ് മേക്കിംഗ് അല്ലെ, വൈഡ് ആക്സെപ്റ്റൻസ് കിട്ടുക, അല്ലെങ്കിൽ നമുക്ക് ലാർജ് സ്കെയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആൾക്കാരായിരിക്കും. സോ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡഡ് ആയിരിക്കും ഈ സ്കോപ്പിൽ നമ്മൾ പറഞ്ഞു വരുമ്പോൾ. പിന്നെ നമുക്കറിയാം ഇതിന് ബെനഫിറ്റ്സ് ഒരുപാടുണ്ട്. ഈ സ്കോപ്പ് തന്നെ നമ്മളൊന്ന് കൺവേർട്ട് ആക്കിയാൽ തന്നെ അതിന്റെ ബെനഫിറ്റ്സ് ആയിട്ട് മാറും. ആൻഡ് ലാസ്റ്റ് വൺ ചലഞ്ചസ് അല്ലെ. ഏതൊരു കാര്യത്തിനും ബെനഫിറ്റ്സ് ഉള്ള പോലെ അതിന് കുറച്ച് ചലഞ്ചിങ് റോൾസും ഉണ്ടായിരിക്കും. സോ ഇതിൽ നമ്മൾ ഇന്റർനാഷണൽ മാർക്കറ്റിംഗിൽ നമുക്ക് എന്തൊക്കെ ചലഞ്ചസ് ആണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്. ഇനി ഇതാണ് നമ്മുടെ unit one. Next unit two, conceptual framework അല്ലെ. നമുക്ക് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിനൊരു അടിത്തറ വേണം അല്ലെ, അല്ലെങ്കിൽ അതിനൊരു ഫ്രെയിം വർക്ക് വേണം. സോ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് ടൂവിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്റർനാഷണൽ മാർക്കറ്റിംഗിന്റെ ഫ്രെയിം വർക്ക് എന്താണ്, അല്ലെങ്കിൽ അതെന്തിന്റെ പ്രിൻസിപ്പിൾസിലായിരിക്കും നമ്മൾ ഫോളോ ചെയ്യുന്നത് അല്ലെ. നമ്മൾ ഓരോ കാര്യങ്ങളും ഫോളോ ചെയ്യുമ്പോൾ കുറച്ച് റൂൾസ് അല്ലെങ്കിൽ പ്രിൻസിപ്പിൾസ് ഉണ്ടായിരിക്കും. അതുപോലെ ഇന്റർനാഷണൽ മാർക്കറ്റിംഗിലെ ബിസിനസ് ഫോളോ ചെയ്യുന്നത് എന്തോ എന്തൊക്കെയായിരിക്കും, ഏതൊക്കെ തിയറി ബേസ്ഡ് ആയിരിക്കും നമ്മൾ അഡോപ്റ്റ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ പറഞ്ഞ ഒരു കോമ്പറ്റേറ്റീവ് തിയറി, അതായത് കോമ്പറ്റീഷൻ റിലേറ്റഡ് അതായിരിക്കും. അതായത് നമ്മൾ എന്തൊരു പ്രൊഡക്റ്റ് ആണോ കോമ്പറ്റീഷനിൽ നിൽക്കുന്നത് ആ ഒരു പ്രൊഡക്റ്റ് ഇംപ്ലിമെന്റ് ആയിരിക്കും നമ്മൾ ഇന്റർനാഷണൽ ബിസിനസ്സിലേക്ക് പോകുന്നത്. സോ അങ്ങനെ പല പല തിയറീസ് ഉണ്ട്. കോമ്പറ്റീഷൻ തിയറി ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, ഒരുപാട് തിയറീസ് ഉണ്ട്. Then ഒരുപാട് കോൺസെപ്റ്റുകളുണ്ട്. ബാലൻസ് ഓഫ് ട്രേഡ് പോലെയുള്ള ഒരുപാട് കോൺസെപ്റ്റ് ഉണ്ട്. അതൊരു ഇമ്പോർട്ടൻറ്റ് കോൺസെപ്റ്റ് ആണ്. അതിന്റെ അതായത് നമ്മുടെ ഒരു കൺട്രീനെ സംബന്ധിച്ച് എക്സ്പോർട്ടും ഇമ്പോർട്ടിന്റെയും ഒരു ഈക്വലൈസേഷൻ എന്ന് പറയാം നമുക്ക് ബാലൻസ് ഓഫ് ട്രേഡ് എന്ന് പറയുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചാപ്റ്റർ എടുക്കുമ്പോൾ പഠിക്കാം.
Then എങ്ങനെയാണ് ഒരു കമ്പനി ഇന്റർനാഷണൽ ലെവലിലേക്ക് വരുന്നത് അല്ലെങ്കിൽ ഇന്റർനാഷണൽ ബിസിനസ്സിലേക്ക് എൻട്രി ചെയ്യുന്നത്, അതാണ് പ്രോസസ് ഓഫ് ഇന്റർനാഷണലൈസേഷൻ എന്ന് പറയുന്നത്. Then management orientation, അതായത് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോഴായിരിക്കും അല്ലെ നമ്മളൊരു ബിസിനസ് ഇന്റർനാഷണലിയും കൂടി ആക്കാൻ നോക്കുന്നത്. സോ മാനേജ്മെന്റ് എപ്പോഴും ഓപ്പർച്യൂണിറ്റീസ് എന്താണെന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുക, അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഗൈഡ് ലൈൻസ് കൊടുക്കുക. ഇതൊക്കെയാണ് ഇന്റർനാ മാനേജ്മെന്റ് ഓറിയന്റേഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാവുന്നത്. പിന്നെ എങ്ങനെയൊക്കെ ഒരു കമ്പനിക്ക് ഇന്റർനാഷണൽ ബിസിനസ്സിലേക്ക് ഇൻവോൾവ് ആവാം, അതിന്റെ മോഡ്സ് ഓഫ് എൻട്രി, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും യൂണിറ്റ് ടൂവിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Next unit three, institutional framework. നമ്മളുടെ ഇന്റർനാഷണൽ ട്രേഡ് സുഗമമായി പോകാൻ വേണ്ടിയിട്ട് കുറേ പാർട്ടീസും അസോസിയേഷൻസും നിൽക്കുന്നുണ്ടായിരിക്കും. അതില് അവരായിരിക്കും ഇതിന്റെ ഒരു ഫ്രെയിം വർക്ക് സെറ്റ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ, ഇവരായിരിക്കും റെഗുലേറ്ററി ബോഡി പോലെ വർക്ക് ചെയ്യുന്നത്. അതുപോലെ ഒരുപാടുണ്ട്. മോണിറ്ററി ഇതിലാണെങ്കിൽ നമുക്ക് I M F, World Bank, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതിൽ ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഉണ്ടായിരിക്കുന്നത്, ഇവരുടെയൊക്കെ ഹെൽപ്പ് എങ്ങനെയാണ് നമുക്കൊരു ഇന്റർനാഷണൽ ബിസിനസ്സിന് കിട്ടുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് ത്രീയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ബ്ലോക്ക് വണ്ണിൽ നമ്മൾ പറഞ്ഞു ബേസിക് ഓഫ് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് ആയിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. ഇതിന്റെ എലമെന്റ്സ് എന്താണ്, ഇതിന്റെ ബെനഫിറ്റ്സ് എന്താണ്, ഇതിന്റെ അഡ്വാൻറ്റേജസ് എന്താണ്, പിന്നെ ഇതിന്റെ ബേസിക് കൺസെപ്ച്വൽ ഫ്രെയിം വർക്ക് എന്താണ്, എന്ത് തിയറീസ് വഴിയാണ് നമ്മളിത് ഫോളോ ചെയ്യുന്നത്, പിന്നെ ഈ ഫ്രെയിം വർക്ക് എല്ലാം റെഗുലേറ്റ് ചെയ്യുന്നത് ബോഡീസ് ആരാണ്, അല്ലെങ്കിൽ അതിന്റെ ഓതറൈസേഷൻസ് ആരാണ്, അല്ലെങ്കിൽ ഇതിനെ ഹെൽപ്പ് ചെയ്യുന്ന പാർട്ടീസ് ആരാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ബ്ലോക്ക് വണ്ണിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ബ്ലോക്ക് വൺ ഡിസ്കസ് ചെയ്തു അല്ലെ. ഇനി നമുക്ക് ബ്ലോക്ക് ടൂവിൽ എന്താണ് പറയുന്നത് നോക്കാം. ഒരു ക്വിക്കായിട്ട് നമുക്കൊരു വ്യൂ നോക്കാം. Block two, international marketing environment analysis. അതായത് നമ്മളിപ്പോ ഒരു ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ കമ്പനിയാണ്, നമുക്ക് ഒരു ഇന്റർനാഷണലി അവൈലബിൾ ആവണം, അല്ലെങ്കിൽ ഇന്റർനാഷണലി നമ്മുടെ പ്രോഡക്റ്റ് സെൽ ചെയ്യണം അല്ലെങ്കിൽ മാർക്കറ്റ് ചെയ്യണം. സോ നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് ഏത് മാർക്കറ്റിലാണ് നമ്മളുടെ പ്രൊഡക്റ്റ് സെൽ ചെയ്യാൻ പറ്റുന്നത് അല്ലെ. അഥവാ നമ്മുടെ ഈ പ്രൊഡക്റ്റ് നമുക്ക് ഇവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്യാൻ നമ്മുടെ കൺട്രിയിൽ തന്നെ കുറെ ക്രൈറ്റീരിയാസ് ഉണ്ടായിരിക്കും, അത് മീറ്റ് ചെയ്യേണ്ടി വരും. ഇനി നമ്മൾ എക്സ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കൺട്രി ഏതാണോ ആ കൺട്രീസിൽ കുറെ ക്രൈറ്റീരിയ ഉണ്ടായിരിക്കും. അവിടുത്തെ സോഷ്യലും എക്കണോമിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കേണ്ടി വരും. അവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടീസ് അവിടുത്തെ എങ്ങനെയാണ് റണ്ണിങ് നോക്കേണ്ടി വരും. അവിടെ ഗവൺമെന്റ് പോളിസീസ് എന്തൊക്കെയാണെന്ന് നോക്കേണ്ടി വരും. സോ എന്തൊക്കെ ടെക്നോളജീസ് ആണ് അവിടെ അഡോപ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ടെക്നോളജിക്കൽ പ്രൊഡക്റ്റ് ആണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്, ഏതൊക്കെ ടെക്നോളജി വഴി കണക്ട് ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അനാലിസിസ് ചെയ്യുന്നതാണ് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് എൻവിറോൺമെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ബ്ലോക്ക് ടൂവിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഓരോ എൻവിറോൺമെന്റിനെ നാല് യൂണിറ്റ് ആയിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്.
ഫസ്റ്റ് യൂണിറ്റ് അല്ലെങ്കിൽ fourth unit socio cultural environment, unit five political and legal environment, unit six economic and natural environment and unit seven technological environment. ഇനി നമുക്ക് ഓരോ യൂണിറ്റിലും എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. Unit four socio cultural environment അല്ലേ? നമ്മളുടെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഈ പറഞ്ഞ പോലെ മാർക്കറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പൊ ഒരു യു എ ഇയിൽ നമ്മളൊരു പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യാൻ പോകും. സോ നമ്മളുടെ ഈ പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അവിടുത്തെ സൊസൈറ്റി ഇത് എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യും, അവിടെ കൊണ്ട് ഇംപ്ലിമെന്റ് ചെയ്താൽ ഇത് വർക്കൗട്ട് ആവോ, എങ്ങനെ ചെയ്യണം, അത് അവിടുത്തെ കൾച്ചറുമായിട്ട് റിലേറ്റഡ് ആയി പോകുമോ, അല്ലെങ്കിൽ നമ്മളൊരു പ്രൊഡക്റ്റ് അവർക്ക് ഒട്ടും സ്യൂട്ട് ആവാത്തൊരു പ്രൊഡക്റ്റ് കൊണ്ടേ നമ്മൾ കൊണ്ട് ഇംപ്ലിമെന്റ് ചെയ്താൽ അത് വർക്കൗട്ട് ആവില്ല അല്ലേ? സോ നമ്മളൊരു എൻവിറോൺമെന്റ് സ്റ്റഡി നടത്തുമ്പോഴത്തെ സോഷ്യോ കൾച്ചറൽ എൻവിറോൺമെന്റ് തീർച്ചയായിട്ടും നമ്മൾ അനാലിസിസ് ചെയ്യണം. പിന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ റിലേറ്റ് ചെയ്ത് പോകുന്നത്, നമ്മുടെ പ്രോഡക്റ്റിൽ എന്തെങ്കിലും മോഡിഫിക്കേഷൻസ് ഒക്കെ ചെയ്ത് അവിടുത്തെ സോഷ്യൽ കൾച്ചറൽ എൻവിറോൺമെന്റുമായിട്ട് റിലേറ്റ് ചെയ്ത് പോകാൻ പറ്റുമോ, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളായിരിക്കും നമ്മൾ സോഷ്യോ കൾച്ചറൽ എൻവിറോൺമെന്റിൽ പഠിക്കുന്നത്. അതായത് നമ്മൾ പറയും ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ എൻവിറോൺമെന്റൽ സ്റ്റഡി നടത്തുമല്ലേ. ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ ഒരു കുഞ്ഞു ഷോപ്പ് നമ്മുടെ നാട്ടിൽ തുടങ്ങാൻ പോകും. നമ്മൾ ആ ഷോപ്പ് തുടങ്ങുമ്പോൾ ഇവിടെ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യും അല്ലെ, ഷോപ്പ് ഇട്ടാൽ വിജയിക്കുമോ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു ഷോപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ഇവിടെ ആക്സസ് ചെയ്യാൻ പറ്റുമോ, ഏത് തരത്തിലുള്ള ആൾക്കാരാണ് അവിടെ താമസിക്കുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നോക്കാറുണ്ട്. ഇത് തന്നെയാണ് ഇന്റർനാഷണൽ ബിസിനസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇന്റർനാഷണൽ മാർക്കറ്റ് ചെയ്യുമ്പോഴും നമ്മൾ ആലോചിക്കുന്നതും എൻവിറോൺമെന്റൽ അനാലിസിസ് നടത്തുന്നതും പഠിക്കുന്നതും. ഇതാണ് നമ്മൾ യൂണിറ്റ് ഫോറിൽ ഡിസ്കസ് ചെയ്യുന്നത്. അത്യാവശ്യം സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണിത്. Next political and legal environment. നമുക്കറിയാം അല്ലെ, എല്ലാ കൺട്രീസിനും അവരുടേതായിട്ടുള്ള പൊളിറ്റിക്കൽ വ്യൂസ് ഉണ്ടായിരിക്കും, ലീഗൽ എൻവിറോൺമെന്റ് ഉണ്ടായിരിക്കും. ചില പൊളിറ്റിക്കൽ പാർട്ടീസ്, ഇപ്പൊ നമ്മളൊരു എക്സാമ്പിൾ പറയാം, നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് ബിസിനസ്സുകൾ പൂട്ടിപ്പോകാൻ ഉള്ള ചാൻസസ് വന്നേക്കുന്നത് അല്ലെങ്കിൽ പൂട്ടിപ്പോയേക്കുന്നത് പൊളിറ്റിക്കൽ ഇന്റർവെൻഷൻ കാരണം. ഒരുപാട് നൂലാമാലകൾ ഉണ്ടായിരിക്കും, ഒരുപാട് ടാക്സേഷൻ പ്രൊസീജിയേഴ്സ്, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഒരു നോർമൽ ബിസിനസ്സിന് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. സോ ഇതുപോലെ എല്ലാ കൺട്രീസിനും അവരുടേതായിട്ടുള്ള കുറച്ച് ഡയമെൻഷൻസ് ഉണ്ടായിരിക്കും, അവരുടേതായിട്ടുള്ള കുറച്ച് ആറ്റിറ്റ്യൂഡ്സ് ഉണ്ടായിരിക്കും, പോളിസീസ് ഉണ്ടായിരിക്കും. സോ ഗവൺമെന്റിന്റെ കുറച്ച് പോളിസീസ് ഉണ്ടായിരിക്കും. ഇങ്ങനെ ഒരു എൻട്രി, നമ്മളൊരു ഇന്റർനാഷണലി എൻട്രി ചെയ്യുമ്പോൾ കുറച്ച് നമ്മളുടെ പോലെ ചിലപ്പോൾ ഹസാർഡസ് പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അവരുടെ കൺട്രിയുടെ എൻവിറോൺമെന്റിനെ എഫക്ട് ചെയ്യുന്ന പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മളൊരു കമ്പനി അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് അവിടുത്തെ ലോക്കൽ പീപ്പിളിന് ജോബ് കൊടുത്തിട്ട് വേണം. അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ നമ്മളോട് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറയും. സോ ഇതെല്ലാം അനാലിസിസ് ചെയ്യുന്നതാണ് political and legal environment unit five.
Then unit six economic and natural environment. നമുക്കറിയാം അല്ലെ, നമ്മളുടെ ഡിസിഷൻ മൂലം എക്കണോമിക്കിനോ നാച്ചുറൽ എൻവിറോൺമെന്റിനോ എന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാകുമോ? അത് പോസിറ്റീവും ആവാം നെഗറ്റീവും ആവാം. ഇങ്ങനെയുള്ള അനാലിസിസ് നടത്തണം. അതുപോലെ തന്നെ ഇന്റർനാഷണലി നമ്മളൊരു ബിസിനസ് ലോഞ്ച് ചെയ്യുമ്പോൾ അതിനതിൻ്റെതായിട്ടുള്ള കുറച്ച് ക്രൈറ്റീരിയാസ്, ഈ പറഞ്ഞ പോലെ നാച്ചുറൽ എൻവിറോൺമെന്റിന്റെ സസ്റ്റൈനബിലിറ്റി നോക്കിക്കൊണ്ടിട്ട് നമുക്ക് കുറച്ച് റൂൾസ് ഉണ്ടാവും, റെഗുലേഷൻസ് ഉണ്ടാവും. ഇതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ നമ്മുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇതാണ് എക്കണോമിക് ആൻഡ് നാച്ചുറൽ എൻവിറോൺമെന്റിൽ പറയുന്നത്. Next technological environment. നമുക്കറിയാം നമ്മുടെ ടെക്നോളജി ഇന്ന് വൈഡായിട്ട് എന്താ പറയുക ഡെവലപ്പ് ചെയ്തിരിക്കുന്ന സമയമാണ്. സോ നമുക്കിത് എങ്ങനെ ഇന്റർനാഷണൽ മാർക്കറ്റിങ്ങിൽ ഹെൽപ്പ് ചെയ്യും, അല്ലെങ്കിൽ അതിന്റെ റോൾ എന്താണ്, ഏതൊക്കെ ആക്സസ് വഴി നമുക്ക് ഇന്റർനാഷണലി നമ്മുടെ ബിസിനസ് എന്താ പറയുക ഇംപ്രൂവ് ആക്കാം, ലോഞ്ച് ചെയ്യാം, എന്തൊക്കെ പുതിയ ടെക്നോളജീസ് മാർക്കറ്റിൽ വന്നിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും അസസ് ചെയ്യുന്നതാണ് ടെക്നോളജിക്കൽ എൻവിറോൺമെന്റ്. സോ ഇതാണ് നമ്മുടെ ബ്ലോക്ക് ടൂവില് നമ്മൾ പറയുന്നത് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് അനാലിസിസ്. ഈ ബ്ലോക്ക് ത്രീയിൽ എന്തൊക്കെയാണ്? International marketing mix strategy. നമ്മളുടെ മാർക്കറ്റിംഗ് മിക്സ് അല്ലെങ്കിൽ ഇന്റർനാഷണൽ മാർക്കറ്റിംഗിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജീസ് ആയിരിക്കും ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരിക്കും. ഈ ചാപ്റ്റർ നമ്മൾ സോറി ഈ ബ്ലോക്ക് നമ്മൾ നാല് യൂണിറ്റ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. International product and brand management, unit nine international I M C strategy, unit ten international pricing strategy, unit eleven international distribution strategy. ഇനി ഓരോ യൂണിറ്റ് ആയിട്ട് നമുക്ക് നോക്കാം. Unit eight international product and brand management അല്ലെ? ഒരു ഇന്റർനാഷണൽ പ്രൊഡക്റ്റിനെ നമ്മൾ എങ്ങനെയാണ് ഡിഫറൻസിയേഷൻ ചെയ്യുന്നത്? അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു പ്രൊഡക്റ്റ്, എക്സാമ്പിൾ ഐഫോൺ, ഐഫോൺ ഒരു ഇന്റർനാഷണൽ ബ്രാൻഡാണ് അല്ലെ? അല്ലെ? അവിടെ നമ്മൾ ഈ ബ്രാൻഡ് ബ്രാൻഡ് എന്നുള്ളൊരു നെയിം യൂസ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഐഫോണും മറ്റുള്ള പ്രൊഡക്റ്റും തമ്മിലുള്ള ഡിഫറൻസ്? ഒന്ന് അതിന്റെ ക്വാളിറ്റി വൈസ് ഉണ്ടായിരിക്കും, അതിന്റെ യൂസേജ് വൈസ് ഉണ്ടാകും, അവർ തരുന്ന ഫെസിലിറ്റി വൈസ് ഉണ്ടായിരിക്കും. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ യൂണിറ്റ് എയ്റ്റ് എങ്ങനെയാണ് നമ്മളൊരു ബ്രാൻഡ് എസ്റ്റാബ്ലിഷ് ചെയ്യുക, എങ്ങനെയാണ് മറ്റൊരു പ്രൊഡക്റ്റിൽ നിന്ന് നമ്മളുടെ ഒരു പ്രൊഡക്റ്റിനെ ബ്രാൻഡാക്കി മാറ്റുക, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ യൂണിറ്റ് എയ്റ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അത് നമ്മളുടെ ലോക്കൽ പ്രൊഡക്റ്റുമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യും. Then നമ്മളൊരു ബ്രാൻഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിന്റെ P L C, product life cycle അല്ലെ, ഒരു പ്രൊഡക്റ്റിന്റെ ഇൻട്രൊഡക്ഷൻ മുതൽ അതിന്റെ ഡിക്ലൈൻ വരെയുള്ള എല്ലാ സ്റ്റേജസും എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മുടെ പ്രൊഡക്റ്റിന് സ്റ്റാൻഡർഡൈസേഷൻ ആണോ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അഡാപ്റ്റേഷൻ ആണോ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അതായത് ആ ഒരു എൻവറോൺമെന്റുമായിട്ട് അഡാപ്റ്റ് ചെയ്യിപ്പിക്കാനാണോ നോക്കുന്നത്. പിന്നെ നമ്മൾ ഇതിന്റെ പാക്കിംഗ് ആൻഡ് ലേബലിംഗ്. നമ്മൾ ചില പ്രൊഡക്റ്റ് നമ്മൾ പാക്കിംഗ് അല്ലെങ്കിൽ അതിന്റെ പാക്കേജ് കൊണ്ട് അട്രാക്റ്റീവ് ആവുന്ന കുറെ പ്രൊഡക്ട്സുകളുണ്ട്. അങ്ങനെയുള്ള പ്രസന്റേഷൻ സ്കിൽസ് വഴി നമ്മൾ കുറെ പ്രൊഡക്റ്റ് നമ്മൾ എസ്റ്റാബ്ലിഷ് ആവാറുണ്ട്. സോ ഇങ്ങനെയുള്ള ഒരു ബ്രാൻഡിങ് കോൺസെപ്റ്റുകൾ കംപ്ലീറ്റ് കവർ ചെയ്യുന്ന യൂണിറ്റ് ആയിരിക്കും international product and brand management. Next unit international I M C strategy. അതായത് കമ്മ്യൂണിക്കേഷൻ ആണ് നമ്മൾ ഈ ചാപ്റ്ററിൽ മെയിൻലി യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്നത്. അതായത് നമ്മളൊരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ നമ്മളൊരു ഇന്റർനാഷണലി മൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഓഡിയൻസിനെ നമ്മളിത് എങ്ങനെ അറിയിക്കും, എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ഇതുമായിട്ട് എന്തൊക്കെ ടെക്നോളജീസ് നമ്മളിതിൽ അഡോപ്റ്റ് ചെയ്യാൻ പറ്റും, അഡ്വർടൈസ്മെന്റ് ആയിക്കോട്ടെ, മീഡിയയുടെ അഡോപ്ഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയാസ്, ഇതൊക്കെ യൂസ് ചെയ്ത് അവിടേക്ക് എന്തൊക്കെ സ്ട്രാറ്റജീസ് അഡോപ്റ്റ് ചെയ്ത് നമുക്കിത് ഗ്ലോബലി ആക്കാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് യൂണിറ്റ് നയനില് ഡിസ്കസ് ചെയ്യുന്നത്. Meaning elements of integrated market communication, ഇതിന്റെ ബെനിഫിറ്റ്സ് എന്താണ്, ഇതിന്റെ എഫക്റ്റ് ഓൺ സോഷ്യൽ മീഡിയ എന്താണ്, അഡ്വർടൈസിംഗിന്റെ സ്ട്രാറ്റജീസ് ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് യൂണിറ്റ് നയനില് ഡിസ്കസ് ചെയ്യുന്നത്. Then unit ten international pricing strategy. നമുക്കറിയാലേ, ഒരു പ്രൊഡക്റ്റ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് അല്ലെങ്കിൽ നമ്മളൊരു പർച്ചേസ് ചെയ്ത് അത് റീബ്രാൻഡ് ചെയ്ത് വിടുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഇതിനൊരു ഡെഫിനറ്റ്ലി ഒരു പ്രൈസ് ഫിക്സ് ചെയ്യണം അല്ലെ. പ്രൈസ് ഫിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾ യൂണിറ്റ് ടെന്നില് ഡിസ്കസ് ചെയ്യുന്നത്. Role of cost in international pricing. അതായത് ഇന്റർനാഷണൽ പ്രൈസിങ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന എന്തൊക്കെ കാര്യങ്ങൾ നോക്കാനുണ്ട്, അല്ലെങ്കിൽ അതിന്റെ കോസ്റ്റ്, അതായത് നമുക്കൊരു പ്രോഫിറ്റ് ഉണ്ടായിരിക്കണം, അതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്യുന്ന ഒരു കോസ്റ്റ് ഉണ്ടായിരിക്കും, ടാക്സേഷൻ ഉണ്ടായിരിക്കും. ഇതെല്ലാം നമ്മൾ നമ്മളുടെ ആ ഒരു ബ്രാൻഡിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പ്രൊഡ്യൂസ് മീൻസ് പ്രൈസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ പ്രൈസ് ഇന്റർനാഷണലി നമുക്ക് ഇൻവോൾവ് ആക്കാൻ പറ്റുമോ, അതായത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രൊഡക്റ്റിൽ ഇന്റർനാഷണലി ഇങ്ങനെയുള്ള പ്രൊഡക്റ്റിന് എന്തൊക്കെ ആയിട്ട് എന്തൊക്കെ പ്രൈസ് ആണ് നിലവിലുള്ളത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. Then unit eleven international distribution strategy. നമുക്കറിയാലേ നമ്മളൊരു പ്രൊഡക്റ്റ് എങ്ങനെയൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം, ഡയറക്റ്റ് ഡിസ്ട്രിബ്യൂഷൻ ആണോ ഇൻഡയറക്റ്റ് ഡിസ്ട്രിബ്യൂഷൻ. അതായത് നമുക്ക് രണ്ട് ചാനൽസ് ഉണ്ടായിരിക്കും, അതായത് രണ്ട് രീതിയിൽ ഡയറക്റ്റ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യും. ഇപ്പൊ എൻ്റെ ഒരു കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ഡയറക്റ്റ് എനിക്ക് തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും, അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ഡിസ്ട്രിബ്യൂഷൻ ചാനൽ, അതിന് സെപ്പറേറ്റ് ഒരു ഇന്റർമീഡിയറി കമ്പനി ഉണ്ടാകും. ചിലപ്പോൾ അത് ആ കമ്പനി ചിലപ്പോൾ വേറൊരു കൺട്രിയിലായിരിക്കും, ചിലപ്പോൾ അവരായിരിക്കും റീലേബിൾ ചെയ്ത് മാർക്കറ്റിൽ എത്തിക്കുന്നത്. സോ ഡിസ്ട്രിബ്യൂഷൻ പോളിസീസ് എങ്ങനെയാണ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ഇതിന്റെ ഫിസിക്കൽ ഡിസ്ട്രിബ്യൂഷൻ മാനേജ്മെന്റ് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും യൂണിറ്റ് ലെവനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Then block four, last block in international marketing. ഇതിൽ നമ്മുടെ ലാസ്റ്റ് ബ്ലോക്കാണ് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് പ്ലാനിങ്. അതായത് ഇന്റർനാഷണൽ മാർക്കറ്റിംഗിന്റെ റിസർച്ച്, നമ്മളൊരു കാര്യം എന്ത് ചെയ്യുമ്പോഴും അതിനെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കും അല്ലെ. നമ്മളൊരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞ് അവിടെ വെച്ച് ഫുൾ സ്റ്റോപ്പ് ഇടില്ല. ഇനി എന്ത് ചെയ്യാൻ പറ്റും, ഇനി എന്താണ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ആവശ്യം, അല്ലെങ്കിൽ ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റും നമുക്കുള്ള റിസോഴ്സസ് വെച്ച്, ഇനി മാർക്കറ്റിൽ എന്തൊക്കെ പുതിയ അഡോപ്ഷൻസ് അല്ലെങ്കിൽ എന്തൊക്കെ നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റും, നമ്മുടെ ബിസിനസ് ഇൻക്രീസ് ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ബ്ലോക്ക് ഫോറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ബ്ലോക്ക് ഫോറ് മൂന്ന് യൂണിറ്റ് ആയിട്ടായിരിക്കും ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. Unit one, inter unit twelve international marketing research, unit thirteen international marketing planning and control. ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യും, പിന്നെ ഇതിന്റെ കൺട്രോൾ ചെയ്യണം അല്ലെ. നമ്മളൊരു പ്രൊഡക്റ്റ് നമ്മളെ മാർക്കറ്റിലേക്ക് എത്തിച്ച് ഇതിനൊരു ഓവറോൾ കൺട്രോൾ കൊടുക്കണം അല്ലെ. പല കൺട്രീസിലായിട്ട് ചിലപ്പോൾ നമ്മുടെ പല എസ്റ്റാബ്ലിഷ്മെന്റ് ഉണ്ടായിരിക്കും. ഇതിനെങ്ങനെ നമുക്ക് സെൻട്രലൈസ് ചെയ്ത് കൺട്രോൾ ചെയ്യാൻ പറ്റും, എന്തൊക്കെ പ്രോബ്ലംസ് അതിൽ വരാം, അതിനെന്തൊക്കെ സോഫ്റ്റ്വെയർസ് അഡോപ്റ്റ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും യൂണിറ്റ് തേർട്ടീനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആൻഡ് നമുക്ക് റീസെന്റ് എമേർജിങ് ഇഷ്യൂസ് എന്താണ്, നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഓരോ കമ്പനീസിന്റെ കേസ് സ്റ്റഡീസ് വെച്ചിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടി വരും. So unit twelve international marketing research. നമുക്കറിയാം റിസർച്ച് അല്ലെ, റിസർച്ച് എന്ന് പറയുന്നത് സെർച്ചിങ് ന്യൂ തിങ്സ് അല്ലെ, പുതിയ പുതിയ കാര്യങ്ങൾ സെർച്ച് ചെയ്യാം. സോ നമ്മളൊരു ബിസിനസ് ഗ്ലോബലി ആക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ആദ്യം ഗ്ലോബൽ റിസർച്ച് നടത്താം, ഗ്ലോബൽ മാർക്കറ്റിംഗ് റിസർച്ച് നടത്തണം. ഇമ്പോർട്ടൻസ് എന്താണെന്ന് നോക്കാം, ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് റിസർച്ചിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നമ്മൾ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. ഇതിനെന്തൊക്കെ സ്റ്റെപ്സ് ആണ് ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്, ഇതിനെന്തൊക്കെ ടെക്നിക്സ് ആണ് അഡോപ്റ്റ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും യൂണിറ്റ് ട്വൽവില് ഡിസ്കസ് ചെയ്യുന്നത്. പ്യൂർലി തിയറി ആണ്, കുറച്ച് എന്താ പറയാ തിയറി സബ്ജക്റ്റ് ആയിട്ട് പോകുന്ന ഒരു ടോപ്പിക്സ് ആണിത്. Unit thirty marketing planning and control. നമുക്കറിയാം പ്ലാൻ ചെയ്യാന്ന് പറയുന്നത് എന്താ, തിങ്കിങ് ബിഫോർ ഡൂയിങ് അല്ലെ. ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അതിനെപ്പറ്റി വ്യക്തമായിട്ടുള്ള പ്ലാൻ ഉണ്ടാക്കി വെക്കുക. അങ്ങനെ പ്ലാൻ ചെയ്യുന്നത് കൊണ്ട് ഇന്റർനാഷണൽ മാർക്കറ്റിംഗിൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടായിരിക്കും, എന്തൊക്കെ ഇഷ്യൂസ് ആണ് ഈ പ്ലാൻ ചെയ്യുമ്പോൾ വരാനുള്ളത്. കൂടാതെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഓരോ ഫ്രെയിം വർക്ക്സ് ക്രിയേറ്റ് ചെയ്യുക, ഇന്റർനാഷണൽ കൺട്രോളിങ് സിസ്റ്റം പറഞ്ഞല്ലേ, നമുക്ക് പല രാജ്യത്ത് നമ്മുടെ പ്രൊഡക്റ്റ് റീച്ച് ചെയ്യുന്നുണ്ടായിരിക്കാം, പല രാജ്യത്ത് നമ്മുടെ അതിൻ്റെതായിട്ടുള്ള ഓരോരോ ഹബ്ബുകൾ ഉണ്ടായിരിക്കാം. ഇവിടെ ഒക്കെ കൺട്രോൾ ചെയ്യുമ്പോൾ കൺട്രോൾ ചെയ്തേ പറ്റൂ അല്ലെ, കൺട്രോൾ ചെയ്യണം, അവിടെ കുറെ ഇഷ്യൂസ് ഉണ്ടായിരിക്കും, ഇതൊക്കെ ഇങ്ങനെ മാനേജ് ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആൻഡ് the last യൂണിറ്റിൽ എമേർജിങ് ഇഷ്യൂസ്, നമ്മളുടെ എൻവിറോൺമെന്റിലെ കേസ് സ്റ്റഡീസ് വെച്ചിട്ട് social, ethical and environmental concerns നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമുക്ക് പറയാം ഇന്റർനാഷണൽ ബിസിനസ് ആണ്, അതിൽ കറൻസി ഫ്ലക്ച്വേഷൻസ് ഉണ്ടായിരിക്കും. സോ നമുക്ക് നമ്മൾ എഗ്രി ചെയ്യുന്ന എമൗണ്ടും അല്ലെങ്കിൽ നമ്മളുടെ എമൗണ്ടിന്റെ വാല്യൂ അനുസരിച്ച് currency, foreign exchange currency issues ഉണ്ടാകും. ചിലപ്പോൾ നമുക്ക് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാം, ചില സമയത്ത് നമുക്ക് ലോസ് ഉണ്ടാവാം.
പിന്നെ നമുക്ക് മറ്റൊരു കൺട്രിയിൽ പോയി ബിസിനസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ചലഞ്ചസ്, പിന്നെ ഇതുപോലെ ചെയ്തിരിക്കുന്ന കമ്പനികളിൽ നിന്ന് നമുക്ക് കുറച്ച് കേസ് സ്റ്റഡീസും കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇതാണ് ഇന്റർനാഷണൽ മാർക്കറ്റിംഗിൽ നമുക്ക് പഠിക്കാനുള്ള നാല് ബ്ലോക്കുകളും ഫോർട്ടീൻ ചാപ്റ്റേഴ്സ്. ഇതിൻ്റെ ഒരു എന്താണ് ഇതിൽ പറയുന്നത് എന്നുള്ളൊരു കുഞ്ഞു പോയിന്റ്സ് ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഓരോ യൂണിറ്റും ഡീറ്റെയിൽ ആയിട്ട് ഓരോ പാർട്ടായിട്ട് ഓരോ സെഷൻസ് ആയിട്ട് നമുക്ക് നോക്കാം. So thank you.